എന്നാ ഒരു ഭംഗിയെ നോക്കിയ രേണു ചേച്ചിയുടെ ആ ഒരു സ്റ്റെപ്പ്, അതേപോലെ തന്നെ ചേട്ടായിയുടെ സ്റ്റെപ്പ് കൊള്ളാം, നല്ല രസമുണ്ടല്ലേ? നടു റോട്ടില് മേൽപ്പാലത്തിന്റെ മുകളില് എന്താ ചെയ്യുന്നറിയോ? ഒരു ചെറിയ റീൽ എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോഷൂട്ട് നടത്തുക. നല്ല പെർമിഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പരിപാടിയാവായിരിക്കുമല്ലോ അല്ലേ? അതായത് നിയമലംഘനം, റോഡിൽ തടസ്സം സൃഷ്ടിച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും പറയും, ആ ഇവിടെ രാഷ്ട്രീയക്കാർ കൊടി പിടിച്ച് റോഡ് തടസ്സം ചെയ്യുന്നില്ലേ, അതൊന്നും നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ എന്നുള്ളത്. എൻ്റെ പൊന്നു മക്കളെ, ഒരു പത്തിരുന്നൂറ്റമ്പത് ആൾക്കാരെ ഒരുമിച്ച് നേരിടാൻ നമ്മളെ കൊണ്ട് ഇത് ഇത്രയും കാലമായിട്ട് കഴിഞ്ഞിട്ടില്ല, കഴിയൂല. കോടതി പറയും അത് ചെയ്യരുത്, എന്നാലും അവർ ചെയ്യും. ഒന്നോ രണ്ടോ ആളുകളെങ്കിലും അത് കണ്ട് മനസ്സിലാക്കിയ റോഡിന്റെ മുകളിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് വിചാരിക്കല്ലേ വേണ്ടത്. ഇവിടെ എന്താ ചെയ്യുന്നത്? രേണുവും അതേപോലെ തന്നെ ദാസേട്ടനും ചേർന്നുകൊണ്ട് മേൽപ്പാലത്തിന്റെ മുകളിൽ ഒരു കലാപരിപാടി. വീഡിയോ കാണിച്ചു തരാം. വീഡിയോന്റെ കൂടെ കുറച്ച് അടിപൊളി കമന്റുകളും കൂടി ഉണ്ടേ, കാണാം.
സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ ബ്രോ
ക്യാമറാമാൻ പറഞ്ഞ് നിങ്ങൾ കേട്ടാ, സെന്ററിലൂടെ പോവല്ല എന്നല്ലേ പറഞ്ഞ ബ്രോ? എന്താണ് ബ്രോ? നിങ്ങളെ ശ്രദ്ധിച്ചില്ല? ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒന്നും കൂടി കാണിച്ചു തരാം, ശ്രദ്ധിക്കണം കേട്ടോ, മുദ്ര ശ്രദ്ധിക്കേ.
സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ ബ്രോ.
നാണും മാനവും ഉളുപ്പൊന്നുമില്ല എന്ന് നമുക്ക് ഏകദേശം മനസ്സിലായി. കാരണം ഈ കാര്യത്തിന് നല്ല തൊലിക്കെട്ടിയും വേണം, അതുമുണ്ട്. നിങ്ങൾ ആ റോഡിന്റെ റൈറ്റ് സൈഡ് കണ്ടോ? മേൽപ്പാലാണേ. ഒന്നാമത്തെ കാര്യത്തിൽ മേൽപ്പാലത്തിന്റെ മുകളിലൊന്നും വാഹനം നിർത്തിയിടാൻ പാടില്ല എന്നുള്ളതാണ്. ഇവർ ഒരു സൈഡ് ഫുൾ ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഒരു സൈഡിലൂടെ പോകുന്ന വാഹനങ്ങൾ നിങ്ങൾ കണ്ടല്ലോ, വളരെ സ്ലോ ആയിട്ട് തിരക്ക് പിടിച്ച് വരി വരിയായിട്ടാണ് പോകുന്നത്. മേൽപ്പാലമാണ്. ഓക്കെ, ആ ഒരു സാധനം നിങ്ങൾ ചിലപ്പോൾ അതിപ്പോ എപ്പോഴും നടക്കുന്നതല്ലേ വിചാരിക്കുന്നതായിരിക്കാം. പക്ഷേ എങ്ങനെയാണ് ഒരാൾക്ക് ഇങ്ങനെ ഒരു റീൽ എടുക്കാൻ വേണ്ടി ഒരു മേൽപ്പാലം ഉപയോഗിക്കാൻ കഴിയുക? കഴിയില്ല എന്നുള്ളതാ. ഞാനൊരു ഷോർട്ട് ഫിലിം എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഈ ഒരു റോഡ് ഉപയോഗിക്കണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മളൊരു പേപ്പർ എഴുതി വാങ്ങണം. കൃത്യമായി ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ എഴുതി കൊടുത്തു, ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ ഇവിടെ ഷൂട്ടിംഗ് ചെയ്യുന്നുണ്ട്. പെർമിഷൻ കിട്ടിയതിന് ശേഷമാണ് നമ്മളത് ചെയ്തത്. ആകെ മൂന്ന് നാല് പേര് ഉള്ളൂ ആ ഒരു ഷൂട്ടിംഗ് സെറ്റിൽ. അതും രാത്രി എടുക്കുന്ന ഒരു ഷൂട്ടും കൂടിയാണ്. ആ റോഡിലൊന്നും അത്ര വലിയ പ്രശ്നങ്ങളില്ലാത്ത സമയമാണ്, അത്ര തിരക്കില്ലാത്ത റോഡായിട്ട് പോലും നമുക്ക് പെർമിഷൻ എടുക്കേണ്ടി വന്നു. ഇവിടെ ഒരു റീലിന് വേണ്ടിയിട്ട് മേൽപ്പാലം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതും റോഡ് തടസ്സം ചെയ്തിട്ടുണ്ട്, ആ റോട്ടിലൂടെ വാഹനം വിടുന്നില്ല. ഈ ഷൂട്ടിനിടയിലൂടെ ഒരു ബൈക്ക് പോയപ്പോൾ അത് ക്യാമറാമാൻ ഇഷ്ടപ്പെട്ടില്ല. ഇതിനുള്ള കമന്റുകളൊക്കെ നല്ല രസകരമായിട്ടുള്ള കമന്റുകളാണ്. അതായത് നിങ്ങളുടെ ആരുടെയും അതല്ലല്ലോ ഈ റോഡ് എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. ഞാൻ എന്തായാലും പച്ചക്ക് വിളിച്ച് പറയുന്നില്ല. നമുക്ക് കുറച്ച് കമന്റുകൾ കേൾക്കാം. ഈ കമന്റുകൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരൊന്നും വളർന്നു പോകില്ല എന്നുള്ളതാണല്ലോ. കേൾക്കാം, ഞാനായിട്ടൊന്നും കൈ നിർന്നില്ല. ഇതൊന്നും ലക്ഷ്മി നക്ഷത്ര കാണുന്നില്ലേ? ലക്ഷ്മി ചേച്ചി നിങ്ങൾക്കെങ്കിലും പറഞ്ഞു മനസ്സിലാക്കാൻ പാടില്ലേ? രേണു സ്വയം കോമാളിയാവുകയാണ്.
എന്ത് ചേട്ടായി, ലക്ഷ്മി ചേച്ചി അതൊന്നും പറയൂല. ലക്ഷ്മി ചേച്ചി ഓൾറെഡി പറഞ്ഞു, അവരുടെ ലൈഫ് അവരുടെ ജീവിതം അവർ എങ്ങനെയാച്ച പോയിക്കോട്ടെ, നമ്മൾ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആരാടീന്ന് ചോദിക്കുമല്ലോ എന്നുള്ളൊരു പേടിയുണ്ടെന്നാ പറഞ്ഞത്. ഏകദേശം പത്ത് പന്ത്രണ്ട് വീഡിയോസൊക്കെ എടുത്ത് സെറ്റാക്കി അതിന് കായ് ഉണ്ടാക്കിയിട്ടാണ് ലക്ഷ്മി നക്ഷത്രം അത് പറഞ്ഞതെന്നുള്ളതാ. പോട്ടെ, അതൊക്കെ പോട്ടെ, അവരവർക്ക് സാമ്പത്തികമായിട്ട് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്ന ഒരാളായതുകൊണ്ട് നമ്മളിനി അങ്ങോട്ടൊന്നും കയറണ്ട. അല്ലെങ്കിൽ ലക്ഷ്മി നക്ഷത്രം പറഞ്ഞാൽ കേൾക്കാനുള്ള ഒന്നല്ലല്ലോ രേണു. രേണു രേണുവിന്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നല്ലേ, എങ്ങനെയാ ജീവിക്കട്ടെ. ഓക്കെ, നമുക്ക് അടുത്തത് ഒരാളെന്താ കമന്റ് ഇട്ടത്, നമ്മുടെ പാലം എന്നൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവന്റെ ഒക്കെ ഡാഷിന്റെ വകയാണ് റോഡ് എന്ന അടുത്ത ആള്. ഇവരെ വിമർശിച്ചിട്ടോ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. കാരണം പുള്ളിക്കാരിക്ക് പുള്ളിക്കാരിയുടെ ഇഷ്ടമാണ് നടക്കുക എന്ന വാശിയാണ് എല്ലാവർക്കും. കൊല്ലം സുധി എന്ന വ്യക്തിയോട് ഒരു സ്നേഹമുണ്ടായിരുന്നു, ഇപ്പോൾ ഇവർ കാരണം അയാളെ കൂടി വെറുത്തുപോയി. Not interest അടിച്ചിട്ടും പിന്നെയും ഇവിടെ വീഡിയോ ഇവരുടെ വീഡിയോ വന്നോണ്ടിരിക്കുന്നു. Not interested അടിച്ചിട്ട് പോലും അവരുടെ വീഡിയോ തന്നെ സജഷനിലേക്ക് വരുന്നതാ പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യം കറക്റ്റാണ്. അവർക്ക് എന്തോ ഒരു വാശിയുണ്ട്, ആ വാശിയുടെ പുറത്ത് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്, എന്തൊക്കെയോ കോപ്രായത്തരങ്ങൾ എന്ന് തന്നെ പച്ചയ്ക്ക് പറയേണ്ടി വരും. കോപ്രായത്തരങ്ങൾ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഈ ഒരു ന്യൂ ജനറേഷന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ചില ആളുകൾ റോട്ടിലൊക്കെ വെച്ച് ഇങ്ങനെ ടങ്കടക്ക ടങ്കടക്ക വെച്ച് ഡാൻസ് കളിയില്ലേ, അതിനൊക്കെ ഒരു ചോ ഒരു മുകളിലേക്ക് വെക്കാനുള്ള പരിപാടി. എന്തായാലും നാട്ടുകാരെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള റീൽസൊക്കെ വേണോ ചേച്ചി എന്നാണ് ചോദിക്കാനുള്ളത്. കിളവനും കിളവയ്ക്കും വേറെ പണിയില്ലേ എന്നുള്ള ഒരാളുടെ കമന്റ്. ഓക്കെ, അതിന് ഞാൻ എന്തായാലും കിളവനും കിളവനൊന്നും വിളിക്കാനുള്ള പ്രായമൊന്നും അവർക്കായിട്ടില്ല. നിങ്ങൾ അതൊന്നും പറഞ്ഞ് കളിയാക്കല്ലേ, മോശമല്ലേ. നടു റോഡിൽ റീല് ചിത്രീകരിക്കണം, ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? ആരെ ആ എം വി ഡിയെ ടാഗ് ചെയ്തിട്ടാ, അതും ബ്രിഡ്ജ് സൈറ്റ് ആണെന്നാണ് തോന്നുന്നത്. ഇത്രയും ട്രാഫിക്കിനിടയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കണ്ടില്ലേ? കൃത്യമായിട്ടും നമുക്ക് മേൽപ്പാലത്തിന്റെ മുകളിലോ പാലത്തിന്റെ മുകളിലൊന്നും ഇങ്ങനെയുള്ള വീഡിയോ ഷൂട്ട് ചെയ്യാൻ, ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ അനുമതി കിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഇവർക്കതെങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല, തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയയിൽ പുല്ലു വിലയാ, ഇനി അതും കൂടിയും കളയാനുള്ള പരിപാടിയാ. സത്യമാണത്. ഇപ്പൊ ആകെ തേഞ്ഞൊട്ടിയിരിക്കുക. അവരെ ഇഷ്ടപ്പെടുന്ന, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ കമന്റ് ബോക്സിൽ ഞാൻ കാണുന്നുണ്ട്. അവരെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. കാരണം അവർ ചിന്തിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലം സുധി മരണപ്പെട്ടതിന് ശേഷം അവർ കഷ്ടപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ്. നേരെ തിരിച്ച് വേറൊരു വിഭാഗം ആളുകളും കൂടിയുണ്ട്. കൊല്ലം സുധി മരിച്ചപ്പോൾ ഇവൾ അങ്ങ് ഫേമസ് ആവാൻ വേണ്ടി വന്നു, എല്ലാം കൊല്ലം സുധി ചേട്ടായിക്ക് വേണ്ടിയിട്ടാണല്ലോ എന്ന് കേൾക്കുമ്പോഴാണ് ഒരു സന്തോഷം സങ്കടം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് വിഭാഗങ്ങളുണ്ട്. നമുക്ക് എല്ലാ വിഭാഗങ്ങളോടും സംസാരിക്കേണ്ടി വരില്ലോ, അതുകൊണ്ടാണ് അതെടുത്തിട്ട് ഇവിടെ ഊക്കുന്നത്. ഈ അമ്മാവനും ആന്റിക്കും എന്തേലും കുഴപ്പമുണ്ടോ? നടു റോഡിലാണ് കോപ്രായം. കോപ്രായം കുറെ കണ്ടതാ. സെന്ററിൽ കൂടി കേറി പോകരുതെന്ന് പറയാൻ നിന്റെ ഡാഷിന് സ്ത്രീധനം കിട്ടിയതാണോ പബ്ലിക് റോഡ്? മാറി നിന്ന് ഡാഷ് ഡാഷ്. കൊള്ളും കൊള്ളും കൊള്ളും.
നിന്റെ അച്ഛന്റെ വകയാണ് റോഡ്, കൊണ പറയാൻ വല്ല പറമ്പിലോ കണ്ടത്തിലോ പോയി എന്താണ് മൂത്തു മുതുകുത്തി കാണിക്കുക, എന്താ സാധനം അറിയില്ല. പാലത്തിന് പിന്നെ ഇടിച്ചു ഇടാൻ മേലായിരുന്നു, ബൈക്ക് പോയ ചേട്ട കൈഡി. ആ എന്ത് വേണ്ടാറാണോ, ചില സാധനങ്ങളൊക്കെ ചിലപ്പോൾ എടുത്ത് വായിക്കാടുമ്പോൾ ഇങ്ങനെ കുറെ നാക്കുളുക്കലൊക്കെ ഉണ്ടാവും, കാര്യമൊക്കെ ഉണ്ടാവും. ഇതോടുകൂടി നിങ്ങളെ അൺഫോളോ ഞാൻ ചെയ്തു. ടുണ്ടുടു. കുറെ ആൾക്കാർ അൺഫോളോ ചെയ്ത് പോകുന്നുണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഭർത്താവ് ഒന്ന് മരിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്ന ഭാര്യമാരുണ്ടാകും ഇനി ഇങ്ങനെ തുള്ളിച്ചാടി നടക്കാലോ. പല ആളുകളും പറയുന്ന കാര്യം അത് തന്നെയാണ്. ഇയാൾ മരിച്ചതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. മരിക്കുന്നതിന് മുന്നേ ഒരു സാധാരണ സ്ത്രീയായിട്ട് കണ്ടത്, ഒരു പാവ സ്ത്രീ, വീട്ടമ്മ. അത് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ തുള്ളിച്ചാട്ടങ്ങൾ. ആ കൊള്ളാം കൊള്ളാം. ഇനി മേലാൽ സുധിയുടെ പേരിൽ വീഡിയോ ചെയ്യരുത്, നിങ്ങളുടെ പേരിൽ ആയിക്കോ പ്ലീസ്. എന്റെ പൊന്നു ചേട്ടായി ചേച്ചി, നിങ്ങൾ അങ്ങനൊന്നും പറയരുത്. അവരുടെ ഭർത്താവാണ്, അവരത് എന്ത് വേണേലും ചെയ്യും, നിങ്ങൾ മൈൻഡ് പോലും ചെയ്യരുത്. ആ റോട്ടിലൂടെ നിങ്ങൾ പോകുന്ന സമയത്ത് അവരെങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഹോൺ അടിക്ക്, ഫോട്ടോ എടുക്കുക, എം വി ഡിക്ക് അയക്ക്, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യും. വേറെ എന്ത് പറയാനാ. അവന്റെയും അവളുടെയും കുടുംബസ്വത്താണോ റോഡ്? വലിയ കഷ്ടം തന്നെ. നാട്ടുകാർ കൈവെക്കുന്ന സമയം വിദൂരമല്ല. എല്ലാം സുധിച്ചേട്ടന് വേണ്ടി. ഭയങ്കര ട്രോളാണ് കേട്ടോ, എല്ലാം സുധിച്ചേട്ടന് വേണ്ടി എന്ന് പറഞ്ഞിട്ടാണ്. അയാളുടെ അയാൾക്ക് നിലയും വിലയും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പൊ ഇത് കേട്ട് കേട്ട് അയാൾക്ക് അങ്ങനെ നിലയും വിലയും ഉണ്ടായിരുന്നോ എന്നുള്ള രീതിയിലേക്ക് മാറി എന്നുള്ളതാണ്. സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി റീൽസ് ചിത്രീകരിച്ചതിനെതിരെ രേണുവിനും ദാസിനും എതിരെ കേസ് കൊടുക്കണം. നടു റോഡിൽ അല്ല അവളുടെ കോപ്രായം കാണിക്കൽ, പാവം സുധിച്ചേട്ടനെ പറയിപ്പിക്കാനായിട്ട്. എന്തിന്റെ ഇളക്കമാ ഇവക്ക്? പിന്നെ ഇവന്റെ ഡാഷിന്റെ വകയാണോ റോഡ് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. ഇനിയും ഒരുപാട് കമന്റ്, നമുക്ക് ആ കമന്റുകളിലൊക്കെ ഒന്നും പോവാതെ തന്നെ കാര്യങ്ങൾ പറയാം. വൈറലാവണം, സിനിമാ മേഖലയിലേക്ക് എൻട്രി കിട്ടണം, അതിലൂടെ പിടിച്ചു കയറണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ മേൽപ്പാലത്തിന്റെ മുകളിൽ ഒരു ചിത്രീകരണവും അതിന് മുന്നിലൂടെ പോയ ബൈക്കുകാരനെ വഴക്ക് പറയുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇതും വൈറലാവാൻ വേണ്ടി തന്നെയാണ് ഇവർക്ക് ഈ വീഡിയോ അല്ലേ, ഇവരെടുത്ത വീഡിയോ ആണ് ഇവർ പുറത്തുവിട്ടിട്ടുള്ളത്. ഇതും ഇവർ വൈറലാവാൻ വേണ്ടി തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പുറത്തേക്കിടുന്നത്. അതായത് ക്യാമറാമാന്റെ കയ്യിൽ കിടക്കുന്ന ക്യാമറയിലുള്ള സ്റ്റില്ല് അല്ലെങ്കിൽ വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇവിടെയുള്ള ആളുകളെയും നിയമത്തിനെയും ഒന്നും ഒരു വിലയില്ല എന്ന് കാണിക്കുന്നതിന് തുല്യമാണ്. ഇതിപ്പോ ഇറങ്ങി കഴിഞ്ഞാൽ ആളുകൾ സെർച്ച് ചെയ്യുമല്ലോ, അതിന് മുന്നോടിയായിട്ട് ഇട്ടതാണ്. ഇങ്ങനെ ഒരു സാധനം ചെയ്യണമെങ്കിൽ പെർമിഷൻ എടുക്കണം. മേൽപ്പാലത്തിന്റെ മുകളിൽ ഇങ്ങനെ എഴുതി കൊടുത്താൽ പെർമിഷൻ കിട്ടും എനിക്കൊന്നും അറിയില്ല കേട്ടോ, വലിയ പിടുത്തമില്ല. കിട്ടുന്ന ആളുകൾ, പിടുത്തമുള്ള ആളുകൾ എന്തായാലും കമന്റ് ചെയ്യണേ. ഇപ്പൊ എന്തായാലും രേണുസുധിയോട് ആളുകൾക്ക് വെറുപ്പ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമയിൽ എത്തിക്കഴിഞ്ഞാലും ഈ ഒരു കുറച്ച് നാലഞ്ച് ഭാവം വെച്ചുകൊണ്ട് എന്ത് കാണിക്കാനാ? അവരെ മുഖഭാവമാണെന്നുണ്ടെങ്കിലും അഭിനയമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇപ്പൊ രണ്ടു മൂന്നാലെണ്ണം കണ്ട് വിലയിരുത്തിയതാണെന്ന് കൂട്ടിയാൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ പേഴ്സണലായിട്ട് ഒന്നും കാണാതെ പറയുന്നതല്ല. അവരെ റീൽസ് ഒക്കെ കാണുന്നുണ്ട്. അവരുടെ ഒരു ഷോർട്ട് ഫിലിം അല്ല, ഒരു മ്യൂസിക്കൽ ഷോർട്ട് ഫിലിം അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു, അതും കണ്ടു.
അഭിനയത്തിന്റെ എ ബി സി ഡി അറിയില്ല. പിന്നെ രണ്ടു മൂന്നാല് മാസം കൂടി ചിലപ്പോൾ ഇങ്ങനെ ഈ ഒരു പേരും പറഞ്ഞിങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമായിരിക്കും. കാരണം അങ്ങനെയാണല്ലോ ഇങ്ങനെയുള്ള ആളുകളൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് അവരൊക്കെ പോവും. എത്രയോ ആളുകൾ ഇങ്ങനെ വൈറലായിട്ട് പിന്നെ നമ്മൾ സിനിമയിലോ സീരിയലിലോ എവിടെയും കാണാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നാടകവും കാര്യങ്ങളൊക്കെ കിട്ടി ഇങ്ങനെ പോകുന്നൊരവസ്ഥയിലാണ്. എന്തായാലും വിധവകളായിട്ടുള്ള സ്ത്രീകളും അല്ലാത്ത സ്ത്രീകളും കമന്റ് ഇടുന്നത് ഇഷ്ടം പോലെ കാണുന്നുണ്ട്. ഒരുപാട് കലാകാരന്മാർ മരിച്ചു പോകുന്നുണ്ട്, അവരുടെ ഭാര്യമാരൊന്നും ഇങ്ങനെയൊന്നും കാണിക്കുന്നില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇവിടെ രേണുവിന്റെ സ്വാതന്ത്ര്യമാണ് എന്ത് ചെയ്യണം എന്നുള്ളത്. പക്ഷെ അത് പൊതുഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് വേണോ എന്നുള്ളൊരു കാര്യം ഒരു ഒന്നൊന്നര ചോദ്യമാണത്. ജനങ്ങൾ ചോദിക്കുന്നതാണ്, നമ്മൾ ചോദിക്കുന്നതല്ല. ഒരാളെ വളർത്തുന്നതും തളർത്തുന്നതും ഒക്കെ ഇവിടെയുള്ള വ്യൂവേഴ്സാണ്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോ വരുമ്പോൾ അതിനെ നെഗറ്റീവ് പറയാനും പോസിറ്റീവ് പറയാനും ആളില്ല എങ്കിൽ ആളില്ല എങ്കിൽ നമ്മൾ വെറുതെ കൊണ കൊണാന്നടിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് അറിയത് അറിയണാണല്ലോ. പണ്ട് നമ്മൾ കുറേ കൊണയടിച്ചത്, അതിന്റെ വീഡിയോസൊക്കെ കുറച്ച് പോയൊക്കെ കാണാം, ആളുകൾ കാണാനില്ലായിരുന്നില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട് എന്ന ധാരണയിൽ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മുടെ കൂടെ കൂടുന്നത്. ചില കാര്യങ്ങളിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാറുണ്ട്, അവരത് തുറന്നു പറയാറുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ മാറ്റം വരുത്താറുണ്ട്. ചിലപ്പോൾ ചില സമയത്ത് ചില ആളുകളുടെ ആ ഒരു പ്രഷർ ഉണ്ടാവും, എടാ മോനെ ഇങ്ങനത്തെ വീഡിയോ അത് വളരെ മോശമായി ചോദിക്കുന്ന സമയത്ത് ഡിലീറ്റ് ചെയ്യാറുണ്ട്. അതൊക്കെ അവരുടെ ഒരു ഇതിനനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവരെ അവഗണിച്ചുകൊണ്ടൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. അത്ര തന്നെ. നെഗറ്റീവിനെയും പോസിറ്റീവിനെയും നമ്മൾ എടുക്കണം. നെഗറ്റീവ് എന്താണെന്ന് മനസ്സിലാക്കണം, പോസിറ്റീവ് എന്താണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇവിടെ Renu Sudhi എന്ന് പറയുന്ന ഒരു സ്ത്രീ അവർ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നല്ല ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് നമ്മളെല്ലാവരും. അതിൽ ഇവർ കുറെ സംഭവങ്ങളിലൂടെ പോകുമ്പോൾ, കുറെ പൊട്ടത്തരങ്ങളിലൂടെ പോകുമ്പോൾ അതിനെ വിമർശിക്കാൻ ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട്. ആ വിമർശനങ്ങളെ ഏകീകരിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവരുന്നത്. എൻ്റെ അഭിപ്രായവും ഈ ഒരു ഗതാഗതം തടസ്സപ്പെടുത്തിയത് മോശമായി എന്ന് തന്നെയാണ്. കമന്റിലെ ആളുകളുടെ അതേ അഭിപ്രായത്തോട് തന്നെ ഞാനും കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ തന്നെ ലീക്കാക്കിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതെന്തുകൊണ്ടാണ്? വിമർശനങ്ങൾ വരാൻ വേണ്ടി തന്നെയാണ്. ഈ വിമർശനങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഈ വീഡിയോ വരും, അല്ലെ, ഈ റീല് വരും. ആ റീൽ ഏതാണെന്ന് അറിയാനെങ്കിലും വേണ്ടി ആളുകൾ കയറും. ഇത്രയേ ഉള്ളൂ, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എന്തായാലും ഒരു മേൽപ്പാലത്തിന്റെ മുകളിൽ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിനെ യോജിക്കുന്നവരും യോജിക്കാത്തവരും കമന്റ് ചെയ്യുക. വീണ്ടും വരാം പുതിയ സിനിമ വാർത്താ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അതുവരെയൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.